നമസ്കാരം. ലിവർ ടോണിക്ക് ആടുകൾക്ക് നമ്മൾ നൽകാറുണ്ട്. മെഡിക്കൽ സ്റ്റോറിൽ ചോദിച്ചാൽ പല കമ്പനികളുടെയും ലിവർ ടോണിക്ക് അവിടെ ലഭ്യവുമാണ്. കരളിൻ്റെ ആരോഗ്യത്തെ ഉത്തേജിപ്പിക്കുക, വിഷാംശത്തെ നീക്കം ചെയ്യുക, ഭക്ഷണത്തോട് താല്പര്യം കുറയുക, രോഗാവസ്ഥയിൽ ആൻറ്റിബയോട്ടിക് ചെയ്യുമ്പോൾ മൃഗം ക്ഷീണത്തിൽ ആവാതിരിക്കാൻ, അതുപോലെ വിരമരുന്നുകൾ നൽകുമ്പോൾ ആടുകളിൽ ടോക്സിക് ആവാതിരിക്കാൻ ഒക്കെ ലിവർ ടോണിക്ക് ഗുണം ചെയ്യും. ലിവർ ടോണിക്ക് സ്ഥിരമായി കൊടുക്കുന്നൊരു സപ്ലിമെൻ്റ് അല്ല. മൃഗത്തിൻ്റെ ആരോഗ്യത്തെ ക്ഷയിപ്പിക്കുന്ന കാര്യങ്ങൾ കാണുമ്പോൾ ലിവർ ടോണിക്ക് ഉപയോഗിക്കാം. കൊടുക്കുമ്പോൾ ഒരാഴ്ച തുടർച്ചയായിട്ടാണ് ലിവർ ടോണിക്ക് നൽകുന്നത്. ഹോമിയോ ചികിത്സയിലും ലിവർ ടോണിക്കുണ്ട്. ഈ വീഡിയോയിൽ കരൾ ആരോഗ്യത്തിനും കരളിനെ ബാധിക്കുന്ന രോഗങ്ങൾക്കെതിരായിട്ട് ഉപയോഗിക്കാവുന്ന മൂന്ന് മരുന്നുകളെക്കുറിച്ചാണ് പറയുന്നത്. ഒരു മദർ ടിഞ്ചറും രണ്ട് ടോണിക്കുകളും. ചെലിഡോണിയം മജൂസ് എന്നാണ് മദർ ടിഞ്ചറിൻ്റെ പേര്. ഫാറ്റി ലിവർ, കരളിലെ വിഷാംശത്തെ നീക്കം ചെയ്യുക, മഞ്ഞപ്പിത്തം, ദഹനക്കേട്, അസിഡിറ്റി, ശ്വാസകോശ അണുബാധകൾ, പ്രത്യേകിച്ചും കഫത്തോടു കൂടിയ ചുമ, ഇവയ്ക്കൊക്കെ ഫലപ്രദമായൊരു മരുന്നാണ് ചെലിഡോണിയം മദർ ടിഞ്ചർ. ഇത് കൊടുക്കുന്ന അളവ് ഒരു മില്ലി മരുന്നെടുക്കുക, അതായത് ഇരുപത് തുള്ളി മരുന്ന്. അത് അര ഗ്ലാസ് ചെറു ചൂടുവെള്ളത്തിൽ ചേർത്ത് ദിവസം മൂന്ന് നേരം ആടുകൾക്ക് നൽകുക. ഏഴ് ദിവസം മുതൽ പത്ത് ദിവസം തുടർച്ചയായിട്ട് വേണം ഇങ്ങനെ നൽകാൻ. ആടുകൾ നല്ല ആരോഗ്യത്തിലും ഉന്മേഷത്തിലും ഉണർവിലേക്കും എത്തിക്കാൻ ചെലിഡോണിയം മദർ ടിഞ്ചറിന് സാധിക്കും. ഇനിയുള്ളത് രണ്ട് ഹോമിയോ ടോണിക്കുകളാണ്. ഒന്നിൻ്റെ പേര് ആൽഫ ലിവ് എന്നാണ്. ഏഴ് മരുന്നുകൾ കൂടിച്ചേർന്ന ഒരു ടോണിക്കാണിത്. ഓരോ മരുന്നിനും അതിൻ്റേതായ ഗുണങ്ങൾ ശരീരത്തിൽ കാണിക്കാൻ പറ്റും. ആടുകൾക്ക് നൽകുന്നത് ഈ ടോണിക്കിൻ്റെ രണ്ടടപ്പ് മരുന്ന് അര ഗ്ലാസ് വെള്ളത്തിൽ ഒഴിക്കുക. ദിവസം രണ്ട് നേരം വീതം നൽകുക. പത്ത് ദിവസം തുടർച്ചയായിട്ട് വേണം ഇങ്ങനെ നൽകാനായിട്ട്. രണ്ടാമത്തെ ടോണിക്കിൻ്റെ പേര് ലിവ് എയ്ഡ് എന്നാണ്. അഞ്ച് മരുന്നുകളുടെ ഒരു കോമ്പിനേഷനാണ് ഈ ടോണിക്ക്. അതും രണ്ടടപ്പ് മരുന്ന് അര ഗ്ലാസ് വെള്ളത്തിൽ ചേർത്ത് ദിവസം രണ്ട് നേരം വീതം നൽകുക. പത്ത് ദിവസം തുടർച്ചയായിട്ട് ഇതും നൽകണം. ഞാൻ ആദ്യം പറഞ്ഞു, ലിവർ ടോണിക്ക് നൽകുമ്പോൾ ഒരാഴ്ച മുതൽ പത്ത് ദിവസം തുടർച്ചയായിട്ട് നൽകിയാലേ അതിൻ്റെ ഗുണം കിട്ടുള്ളൂ. അത് ഹോമിയോ മരുന്നുകളായാലും ഇംഗ്ലീഷ് മരുന്നുകളായാലും അതിൻ്റെ ഗുണം കിട്ടണമെങ്കിൽ തുടർച്ചയായിട്ട് നൽകണം.
ഹോമിയോ മരുന്നുകൾ അല്ലെങ്കിൽ ടോണിക്കുകൾ വെള്ളം ചേർത്ത് ഉപയോഗിക്കുന്നതാണ് അതിൻ്റെ ഫലം കൂടുതൽ കിട്ടുന്നത്. അതുകൊണ്ട് ഈ പറയുന്ന രീതിയിൽ വേണം കൊടുക്കാനായിട്ട്. ആട്ടിൻകുട്ടികൾക്ക് നൽകുമ്പോൾ മരുന്നിൻ്റെ അളവ് പകുതിയാക്കി കുറച്ച് വേണം കൊടുക്കാൻ. ഇനി ഹോമിയോ മരുന്നുകൾ എവിടെ കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ അടുത്തുള്ള ഹോമിയോ മരുന്നുകൾ വിൽക്കുന്ന കടകളിൽ ലഭിക്കും. അതല്ലെങ്കിൽ ഫ്ലിപ്കാർട്ട്, ആമസോൺ പോലുള്ള ഓൺലൈൻ സൈറ്റുകളിലും ലഭ്യമാണ്.